കേരള കുംഭാര സമുദായ സഭ അകലൂർ യൂണിറ്റിലെ അംഗങ്ങൾക്ക് കെവിഐസി നൽകിയ പരിശീലനം സമാപിച്ചു. സമാപന യോഗം വി കെ ശ്രീകണ്ഠൻ എംപി ഉദ്ഘാടനം ചെയ്തു. 20 പേർക്കാണ് പരിശീലനം നൽകിയത്. വൈദ്യുതിയിൽ മൺകലം നിർമ്മിക്കുന്ന മെഷീനുകളും വിതരണം ചെയ്തു. സമാപന യോഗം വി കെ ശ്രീകണ്ഠൻ എംപി ഉദ്ഘാടനം ചെയ്തു.
ഒരു കുഴപ്പമുണ്ടായിരുന്നു. ഈ പുതിയ ലോഹങ്ങളെ കണ്ടുപിടിച്ച് നമ്മൾ ഭക്ഷണത്തോടൊപ്പം ആ ലോഹം കുറേശ്ശെ കുറേശ്ശെ ഇങ്ങനെ കഴിച്ച് നമുക്കില്ലാത്ത അസുഖങ്ങളൊക്കെ വരും. കുടിക്കുന്ന വെള്ളം തന്നെ അങ്ങനെയാണ്. ഇപ്പൊ വെച്ചാൽ വെള്ളം ഫിൽട്ടർ ചെയ്ത് കമ്പനി വലിയ മെഷീനൊക്കെ വെച്ചിട്ടാണ് ബിസ്ലറി വാട്ടറായിട്ട് തരുന്നത്. പണ്ട് നമ്മൾ കുടിച്ചിരുന്ന വെള്ളം ഇങ്ങനെ കൈ കാണിച്ച് കുടിക്കും, കിണറ്റിന്ന് കുടിക്കും, പൈപ്പിൽ നിന്ന് കുടിക്കും, ഒരു ഫിൽറ്ററിങ്ങും ഇല്ല, അല്ലേ? പക്ഷെ അത് കൊണ്ടുവന്നിട്ട് നമ്മളെ മൺപാത്രത്തിൽ വെച്ചാൽ അതിനകത്തുള്ള ബാക്ടീരിയ വരെ അത് ഫിൽട്ടർ ചെയ്തിട്ടാണ് ശുദ്ധമായ വെള്ളം നമുക്ക് കിട്ടുക. അപ്പൊ ഇപ്പൊ കണ്ടുപിടിച്ച മെഷീൻ, അന്ന് മെഷീനൊന്നും ഇല്ലാത്ത സ്ഥലത്ത് മണ്ണിലൂടെ അടിച്ചിട്ടാണ് നമ്മൾ. ഇപ്പൊ നമ്മുടെ തൊട്ടടുത്ത് കൂടെ ഭാരതപ്പുഴ പോകും. ഈ ഭാരതപ്പുഴയിലെ വെള്ളം നിറയെ വെള്ളം പോകണ്ട, നമ്മൾ നേരിട്ടെടുത്ത് കുടിക്കും? കുടിക്കാൻ പറ്റില്ല. അതിൽ അഴുക്കും മണ്ണൊക്കെ ഉണ്ട്. പക്ഷേ നമ്മളെ വാട്ടർ അതോറിറ്റി, ഇതാ ഇവരുടെ സ്കീമില്ലേ, വാട്ടർ അതോറിറ്റി തന്നെ ആ വെള്ളം നമുക്ക് പമ്പ് ചെയ്ത് തരും. അതെങ്ങനെയാ പമ്പ് ചെയ്ത് തരുന്നത്?
പഞ്ചായത്ത് പ്രസിഡന്റ് കെ സുരേഷ്, ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ശോഭന, വാർഡംഗം മോനിഷ, കെകെഎസ് പാലക്കാട് ജില്ലാ പ്രസിഡന്റ് കുഞ്ഞിക്കുട്ടൻ, ട്രേസർ ആലിപ്പറമ്പ് ശിവദാസൻ, കണ്ണൻ കാഞ്ഞിരപ്പുഴ, കെവിഐസി ഓഫീസർ നാഗറെഡ്ഡി, പി എസ് രാമചന്ദ്രൻ, മണികണ്ഠൻ, സോമസുന്ദരൻ അകലൂർ, രതീഷ് കുമാർ അകലൂർ എന്നിവർ സംസാരിച്ചു.
സൗജന്യ വൈഫൈ കണക്ഷൻ അങ്ങനെ വരാൻ വഴിയില്ലല്ലോ. ഫ്രീ മോഡം ഇൻസ്റ്റലേഷൻ, ചുമ്മാ.
സത്യാടോ, എന്റെ വീട്ടിൽ ഈ കണക്ഷനാ.
തന്നെയും വിശ്വാസമില്ല. അല്ല, കേരള വിഷൻ.
കേരള വിഷനിലേക്ക് സ്വാഗതം. ഇപ്പോൾ വൈഫൈ കണക്ഷൻ എടുക്കാം ഫ്രീ ആയി.